പാരമ്പര്യ ആയുർവേദ ചികിത്സയ്ക്ക് രോഗം പൂർണ്ണമായും മാറ്റാൻ കഴിയുമെന്ന് എന്റെ സ്വന്തം അനുഭവമാണെന്ന് U L C C S chairman Paleri Rameshan പറഞ്ഞു. ചികിത്സകന്റെ കഴിവും രോഗിയുടെ സമർപ്പണവും ഗുണമേന്മയുള്ള മരുന്നും ഒത്തുചേരുമ്പോഴാണ് ചികിത്സ ഫലപ്രദമാകുന്നതെന്നും രോഗശാന്തി ഉണ്ടാവുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒന്നും നോക്കാതെ തന്നെ വലിയ മാരകമായ രോഗങ്ങൾ വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളെ ഭക്ഷണം അല്ലെങ്കിൽ ചികിത്സാ രീതികൾ രണ്ടും ഇവിടെ ഒരുപാട് ദിവ- ദിവസങ്ങളായിട്ട് ഇവിടെ പ്രഭാഷണങ്ങളും ഇതിനെ പറ്റിയിട്ടുള്ള ആ പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിച്ച് നല്ല രീതിയിൽ ജനങ്ങളെ ബോധവാന്മാരാക്കി എന്ന് മനസ്സിലാക്കുന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ആ, ശ്രീനിവാസിന്റെ അല്ലെങ്കിൽ യഥാമത്തിന്റെ ഇതിൽ തന്നെ ഒരുപാട് ആ, ആ, പാരമ്പര്യ വൈദ്യ ചികിത്സാ രീതികളും ഒക്കെ ആയിട്ട് നമുക്ക് അറിയാം. ഒരുപാട് പേര് രക്ഷപ്പെടുന്ന കാര്യങ്ങളും അവർക്ക് ചികിത്സാ സൗകര്യങ്ങൾ കിട്ടുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അത് ഏഹ് പാരമ്പര്യ വൈദ്യന്മാരെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു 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 പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് അവരെ കൊണ്ട് നമ്മുടെ ഇത്തരത്തിൽ കഷ്ടപ്പെടുന്നവരെ ചികിത്സിച്ച് അവർക്ക് ഭേദമാവുന്ന രീതിയിൽ. ഇന്ന് രോഗം വരികയാണെങ്കിൽ ഒരു കുടുംബം തകർന്നു പോകും. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ, ക്ലെയിം ഇല്ലെങ്കിൽ ര- ഏഹ് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ സാധാരണ ഇരുന്നൂറ് മുന്നൂറ് റുപ്യ, അത് മൂവായിരം നാലായിരം, അല്ലെങ്കിൽ ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ മൂന്നും നാലും ലക്ഷം രൂപ, അല്ലെങ്കിൽ വലിയ മാരകമായിട്ടുള്ളതാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന രീതിയിലേക്ക് എത്തി കുടുംബം തകർന്നു പോകുന്ന അവസ്ഥയിലേക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം അത് നമ്മുടെ സ്വന്തം വീടും പറമ്പും അല്ലെങ്കിൽ എന്തെല്ലാം ആസ്തികളുണ്ടോ അതൊക്കെ വിറ്റാലും പോലും മതിയാവാത്ത ഒരവസ്ഥയിലേക്ക് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെങ്കിൽ, നമ്മൾ ലോകം വളരുന്നതിനനുസരിച്ച് മനുഷ്യന്റെ ആർത്തികൾ കൂടി വരുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം വെറും സമ്പത്തിന് വേണ്ടി മാത്രമാണോ നമ്മൾ ജീവിക്കുന്നത്? ഇന്നിപ്പം നമുക്കറിയാം, നമ്മൾ തെക്കൻ മേഖലയിലാണ് കൂടുതലുള്ളത്. ഇപ്പം ദിവസം പത്രങ്ങളിൽ അച്ഛന ആ, മകനെ കൊല്ലുന്നു, മകനെ ആ, അച്ഛനെ കൊ- കൊല്ലുന്നു, തിരിഞ്ഞും അറിഞ്ഞും ഒരു നമ്മളൊരു ഒരു കാലത്തും കാണാ
Sreedharan, P P Rajan, doctor K C Vijayaraghavan, Premkumar Vadakara, Raghu Iringal, T Radhakrishnan, C Kumaran, advocate M M Santhosh തുടങ്ങിയവർ സംസാരിച്ചു. പുറന്തോടത്ത് ഗംഗാധരൻ സ്വാഗതവും വി പി രമേശൻ നന്ദിയും പറഞ്ഞു.
ഇനിയൊരിടവേള.
Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.